എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേന്ദ്ര സർക്കാരിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് ആകാനുള്ള മികച്ചൊരു അവസരം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഏപ്രിൽ 30-ാം തീയതിയാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം HPCL-ലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. 30,000 ടു 1,20,000 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. കമ്പനി CTC ആയിട്ട് പറയുന്നത് വർഷം 10.58 ലക്ഷം രൂപയാണ് CTC പറയുന്നത്. ജോലി ലഭിക്കുന്നവർക്ക് ഒരു വർഷത്തെ പ്രൊബേഷൻ പീരീഡും ഉണ്ടാവും. സോ www.hindustanpetroleum.com ഈ ഒരു വെബ്സൈറ്റിലെ കരിയേഴ്സ് പേജിനകത്ത് വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പോൾ 63-ഓളം വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. Mechanical, electrical, instrumentation, chemical, fire and safety, അങ്ങനെ വിവിധ വിങ്ങുകളിലായിട്ടാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഡിഗ്രി ആവശ്യമില്ല. ബന്ധപ്പെട്ട മേഖലയിലുള്ള ഡിപ്ലോമയുള്ളവർക്ക് ഈ വേക്കൻസീസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ HPCL-ന്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.